ഇൻഫാം ഉപ്പുതറയിൽ സംഘടിപ്പിക്കുന്ന കുടുംബസംഗമം ഇരുപത്തിയേഴിന് നടക്കും. ഇൻഫാം ഉപ്പുതറ കാർഷിക താലൂക്കിലെ ഒൻപത് ഗ്രാമസമിതികളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുക്കും. ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ സംഗമം ഉദ്ഘാടനം ചെയ്യും. ഉപ്പുതറ സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ ഇരുപത്തിയേഴിനാണ് രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ അംഗങ്ങൾ പങ്കെടുക്കുന്ന സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ഇൻഫാമിന്റെ ഉപ്പുതറ കാർഷിക താലൂക്കിലെ എല്ലാ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി ഒരു കുടുംബ സംഗമം, അതായത് ഹലോ കിസ്ക കിസാൻ, മെയ് ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച രണ്ട് മുപ്പതിന് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇൻഫാം ദേശീയ ചെയർമാൻ റവറന്റ് ഫാദർ തോമസ് മറ്റമുണ്ടി ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യും. ഉപ്പുതറ കാർഷിക താലൂക്കിലെ ഒൻപത് ഗ്രാമസമിതികളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂ അഞ്ഞൂറോളം അംഗങ്ങൾ പങ്കെടുക്കും.
കാർഷിക താലൂക്ക് ഡയറക്ടർ ഫാദർ സിബി വാണിയപ്പുരയ്ക്കൽ, രക്ഷാധികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ, താലൂക്ക് പ്രസിഡന്റ് സന്തോഷ് കോട്ടിരിക്കൽ, ജോസ് നടക്കേടം, മോബിൻ വി മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകും.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാട്ടാന ശല്യത്തിൽ നിന്നും പ്രദേശവാസികൾക്ക് സംരക്ഷണം ലഭിക്കുന്നതിനും മുടങ്ങിക്കിടക്കുന്ന സോളാർ ലൈൻ പദ്ധതി പൂർത്തീകരിക്കുന്നതിനും ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് കൂടുതൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്നും കിടത്തി ചികിത്സ പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അതാത് വകുപ്പുകൾക്ക് ഇൻഫാമിന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുടുംബസംഗമത്തിന് ഉണർവേകാൻ ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുത്ത് ആശംസകൾ അർപ്പിക്കുന്നു. പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ദൃശ്യങ്ങൾ, വിവിധ ഗ്രാമസമിതിയുടെ കലാപരിപാടികൾ എന്നിവ കുടുംബസംഗമത്തിന് മാറ്റുകൂട്ടുന്നു. ആറ് പി എമ്മിന് സ്നേഹവിരുന്നോടുകൂടി കുടുംബസംഗമം സമാപിക്കുന്നതാണ്.
ഇൻഫാം വനിതകളുടെ സംഘടനയായ മഹിളാ സമാജ് പ്രവർത്തകരും സംഗമത്തിൽ പങ്കെടുക്കും. ഉപ്പുതറ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന കാട്ടാനശല്യത്തിൽ നിന്നും കർഷകർക്ക് മോചനം നൽകാൻ സോളാർ പദ്ധതി പൂർത്തീകരിക്കണമെന്ന ആവശ്യവും സംഗമത്തിൽ ഉന്നയിക്കും. കുടുംബസംഗമത്തിൽ ദേശീയ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും.